കേരളത്തിൽ മഴ പെയ്യുമ്പോഴേക്ക് തന്നെ പല സ്ഥലങ്ങളിലും റോഡ് പൊട്ടി അല്ലേ? റോഡ് പൊട്ടിയപ്പോൾ നമ്മളുടെ ഓൾറൗണ്ട് യൂട്യൂബർ ഉണ്ടല്ലേ, അദ്ദേഹം പറയുന്നൊരു വാക്കാണ് ഇപ്പോൾ മൊത്തം പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം അതിൽ പറയുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കേട്ട് നോക്കാം.
നമ്മളെ നാട്ടിൽ ഈ പറമ്പ് താന്നിട്ടും ഓക്കെ, ഇതിപ്പോ താന്നിട്ടാണ് നെല്ലുമ്പാടം നിൽക്കണത്, ഇത് പൊന്തിട്ടാണ് റോഡ് നിൽക്കണത്. ഓക്കെ, ഇതേപോലെ ഈ താന്ന പറമ്പത്തിലെ ആൾക്കാർ ഇവിടെ വീട് വെക്കുമ്പോൾ ഈ മല ഇടിഞ്ഞ് വീഴാതൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു മതിൽ കെട്ടുമ്പോൾ എങ്ങനെ ചെയ്യാ? ഒന്നില്ലെങ്കിൽ റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിന് ചുമര് കെട്ടണം, അല്ലെങ്കിൽ നമ്മൾ ചെങ്കല്ലൊക്കെ വെച്ച് കെട്ടുകയാണെങ്കിൽ ഒഴും പുറം മറ്റേ ഉണ്ടല്ലോ ഒരു കട്ട പാക്കും ഒന്ന് നീളത്തിലൊക്കെ കെട്ടുകയാണ് കെട്ടുക. അപ്പൊ ഏകദേശം 55 സെന്റോളം വരുന്നുണ്ട് വീതി. ഇവിടെ വെറും ഈ ഒരു ഒരടി വീതി വരുന്ന സംഭവത്തെ എത്ര ഹൈറ്റിലാണ് ഇവർ കൊണ്ടുപോണത്? അതിനെക്കുറിച്ച് നമ്മൾ കുറെ ഒരു വലിയ വീഡിയോ ചെയ്യണം. മനസ്സിലായോ? നമ്മളിപ്പോ കരിങ്കല്ലൊക്കെ വെച്ച് കെട്ടുകയാണെങ്കിൽ ഈ മറിമ ഏകദേശം ഇതാ നന്ന അടിനെ തുടങ്ങുമ്പോ തന്നെ ഒരു രണ്ടടിക്കൊക്കെ വീതി കൊടുക്കും. അത് വല്ല വല്ല ഇങ്ങനെ ക്രോസ് ആയി കൊണ്ടുവരിക, എന്നാലും മുകളിൽ രണ്ടടി ഉണ്ടാവും ഹൈറ്റ് ഉണ്ടാവുമ്പോളേ. ഇവര് ഈ ഒരൊറ്റ കട്ട വെച്ചിക്കാണ്ട് എത്ര ഹൈറ്റും കൊണ്ടുപോണൊക്കെയാണ്. അതിന്റെ മെയിൻ കാരണം എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ കാണുന്ന 3 ലെയർ കൂടുമ്പോ അടിക്കണ നെറ്റ് തന്നെയാണ്. എഞ്ചിനീയറിംഗ് ഒരു അത്ഭുതം.
ഇതാണ് ആ മതിൽ കണ്ട, നല്ല ലെങ്ത്തിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ ഇങ്ങനെ ലെങ്ത്തിൽ അങ്ങത്തോളം ഉണ്ട് കണ്ടാ. അതുപോലെ തന്നെ ഇങ്ങേ ഭാഗത്തും ഹൈറ്റ് നോക്കിക്കോ, അടിയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ നല്ല ഹൈറ്റ് ഉണ്ട്, അങ്ങത്തോളം ഉണ്ട്. അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കെട്ടിയത് എങ്ങനെയാണെന്നറിയാം, നല്ല മനോഹരമായിട്ടാണ് ഇവരിത് കെട്ടിയത്. അതായത് ഒന്നേ ഒന്നിൻ്റെ ബോക്സ് ഉണ്ടാക്കുകയാണ്. ബോക്സ് നെറ്റിനെ കൊണ്ട് ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആ പാറക്കല്ല് നല്ല ഭംഗിയായി വെച്ചിട്ട് കെട്ടിയതാണ്. അതായത് ഒരു ഒന്നിനൊന്ന് പിടുത്താണ്. നിങ്ങൾക്ക് ശരിക്കും ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. ഇവിടെ കണ്ട ഇതിനൊക്കെ ഈ വണ്ണം കൂടിയിടത്തൊക്കെ ഓരോ മീറ്റർ ഓരോ മീറ്ററിന് അവരത് ലോക്കിട്ടിട്ടാണ് അതിൽ നിറക്കുന്നത്. അതിൽ നിറച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഉള്ളോട്ട് ഉള്ളോട്ട് വലിച്ച് വലിച്ച് വെക്കുന്നുണ്ട് അവരേട്ടാ. എത്ര വൃത്തിയാണ്, എന്ത് വൃത്തിയാണ്. സിമെൻറ്റ് വേണ്ട, ഒന്നും വേണ്ട കേട്ടാ. ഇത്ര മനോഹരമാണ്. അതിൻ്റെ ഒരു ബോക്സ് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മേലെ കണ്ട ഇതേപോലെ ഇങ്ങനെ ബോക്സ് ഉണ്ടാക്കിയിട്ട് നിറച്ചിട്ട് പിന്നെ ആ ബോക്സ് ഇത് ബന്ധാക്കിയിട്ട് പിന്നെ അടുത്തത് അതിൻ്റെ മേലെ അതിനെ അതിനോട് ടച്ച് ആക്കിയിട്ട് തന്നെ വെക്കും. ജോയിൻറ്റ് അതിനേക്ക് ജോയിൻ്റ് അടിക്കും. അങ്ങനെ വെച്ചിട്ട് എത്ര മീറ്റർ ഏകദേശം ഉണ്ടോ നോക്കട്ടെ. നല്ല ഹൈറ്റ് ഉണ്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18, ഏകദേശം മേലെ ഹൈറ്റാണ്. ചകരിയുള്ള സ്ഥലങ്ങളിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ബന്ധായിരിക്കും കേട്ടോ. നല്ല വൃത്തിയുണ്ടാവും കാണാൻ, നല്ലൊരു ഭംഗിയിൽ. അതുപോലെ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ഉള്ളിലെ ഗ്യാപ്പിലെ കൂടി തന്നെ വെള്ളം പുറത്തേക്ക് ചാടുകയും ചെയ്യും മഴ.
നിങ്ങൾക്ക് ഇതിൽ ഞാൻ രണ്ട് ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് സൗദി അറേബ്യയിൽ ഒരു സ്ഥലത്ത് കെട്ടിയ മതിലും ഓൾറൗണ്ട് പറഞ്ഞത്. പക്ഷേ ഓൾറൗണ്ട് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇത്രയും ഹൈറ്റിൽ കെട്ടുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നെറ്റ് വിരിക്കുന്നുണ്ട് എന്ന്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 അടി 2 അടിയൊക്കെ ആകുമ്പോൾ നെറ്റ് വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മതിലിളകൂല. പക്ഷേ ഈ വിരിക്കുന്ന മതിലിൻ്റെ കമ്പികൾ ഈ കല്ലിൻ്റെ മുകളിലേക്ക് എത്താത്തത് കൊണ്ടാണ് അതവിടെ ഇടിഞ്ഞത്. അതേ സ്ഥാനത്ത് ആ കമ്പി, ആ നെറ്റ് ഈ കല്ലിൻ്റെ മുകളിലേക്ക് വന്നതാണെങ്കിൽ അതൊരിക്കലും ഇടിയൂല. അതുമാത്രമല്ല വെള്ളത്തിന് പോകാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് അത് ഇടിഞ്ഞത് എന്ന് ഞാൻ പറയും.